നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഐ ലവ് മുഹമ്മദ്, മരണം വരെയും ഹൃദയത്തിൽ കൊണ്ടു നടക്കും മുഹമ്മദ് എന്ന് പറയുന്ന ആ ഒരു വാക്ക്, അല്ലെങ്കിൽ മുഹമ്മദ് എന്ന് പറയുന്ന ആ ഒരു വികാരം, അത് മനസ്സിൽ ഇങ്ങനെ മരണം വരെയും കൊണ്ടു നടക്കും. അതൊന്നും ഒരുത്തൻ്റെയും മുമ്പിൽ അടിയറവ് വെക്കത്തില്ല. കാരണം ഈ രാജ്യം എന്ന് പറയുന്നത് ഒരുത്തൻ്റെയും തന്തയുടെ വകയൊന്നുമല്ല. നമ്മുടെ പൂർവികന്മാര് ഇവിടുത്തെ ബ്രിട്ടീഷ് നാറികളോട് യുദ്ധം ചെയ്ത് പോരാടി അവരുടെ രക്തം ചിന്തി ആ ഒരു സ്വാതന്ത്ര്യത്തിലാണ് നമ്മളോട് നിൽക്കുന്നത്. നമ്മുടെ രാജ്യത്തിനൊരു ഭരണഘടനയുണ്ട്. ആ ഭരണഘടന അനുസരിച്ചിട്ടാണ് നമ്മളെല്ലാവരും മുന്നോട്ട് പോകുന്നത്. ഇവിടെ ഏത് മതം പ്രചരിപ്പിക്കാനും ഏത് മതവിശ്വാസത്തിൽ ജീവിക്കാനും മതമില്ലാതെ ജീവിക്കാനും എല്ലാം ഉള്ള അവകാശങ്ങൾ നമ്മുടെ ഭരണഘടന നൽകുന്നുണ്ട്. ഇന്നലെ ഞാനൊരു വീഡിയോ കണ്ടിട്ടെ, സത്യം പറഞ്ഞാണ്ടല്ലോ, ഇതുപോലുള്ള പുഴുത്ത ജന്മങ്ങൾ അത് എഴുന്നേറ്റ് നിന്നിട്ട് നല്ല രീതിയിലൊരു കീഴ്വായു പോവുകയാണെന്നുണ്ടെങ്കിൽ എട്ടായിട്ട് ഒടിഞ്ഞ് മടങ്ങിപ്പോയി ഈ സാധനം. പക്ഷെ നാക്ക് ഇവൻ കുത്തിയിരുന്നാണെങ്കിലും വർഗീയത പറയുന്നതിന് ഈ ചെറ്റയ്ക്ക് ഒരു ഉളുപ്പുമില്ല എന്നുള്ള ആദ്യം ഇവൻ പറയുന്ന ഒരു ചെറിയൊരു കാര്യമുണ്ട്. അതൊന്ന് കേട്ടതിന് ശേഷം ഉണ്ടല്ലോ നമ്മുടെ അൻസാരി സുഹേരി ഉസ്താദും എടുത്തിട്ട് കീറി അലക്കിയെന്ന് പറഞ്ഞാൽ പോരാ. ഈ ഒരു വീഡിയോ മിസ് ചെയ്താൽ നിങ്ങൾ പിന്നെ ഇത് കണ്ടിട്ട് കാര്യമില്ല. ഇപ്പം ഉത്തർപ്രദേശിൽ ഐ ലവ് മുഹമ്മദ് എന്ന് പറഞ്ഞുകൊണ്ട് വലിയ രീതിയിലുള്ള ഒരു ക്യാമ്പയിൻ നടക്കുന്നുണ്ട്. അത് ഓരോ മതത്തിന്റെ വിശ്വാസമാണ്. ഇപ്പൊ ഹിന്ദു മതങ്ങളുടെ ആചാരങ്ങൾ അല്ലെങ്കിൽ അവരുടെ ഉത്സവ ആരാധനകളൊക്കെ മുടക്കാനായിട്ട് ഇവിടെ മുസ്ലിങ്ങൾ തയ്യാറെടുത്തു വരുന്നു എന്നുള്ള ഒരു തെറ്റായിട്ടുള്ള ഒരു സന്ദേശം ഇവിടുത്തെ ജനങ്ങളുടെ ഇടയിലേക്ക് കൊടുത്തുകൊണ്ട് വീണ്ടും ഈ രാജ്യത്ത് സമാധാനവും സ്വസ്ഥതയും നഷ്ടപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് സംഘപരിവാർ ഭീകര ഭരണകൂടങ്ങൾ. ഇന്ന് UP ഭരിക്കുന്ന യോഗി ആദിത്യനാഥിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ളൊരു പ്രസ്താവനയുണ്ട്. ഐ ലവ് മുഹമ്മദുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ഇനി പുറത്തിറങ്ങിയാൽ നിങ്ങളുടെ വീടുകൾ ഞാൻ ബുൾഡോസർ രാജ് വെച്ച് ഇടിച്ച് നശിപ്പിക്കും, നിങ്ങളുടെ സ്ഥാപനങ്ങൾ ഞാൻ ഇടിച്ച് നശിപ്പിക്കും. ഇത് തന്നെയാണല്ലോ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്, അല്ലാതെ അതിനകത്ത് വേറെ പുതുമയൊന്നുമില്ലല്ലോ. നിങ്ങളിനി എത്രയൊക്കെ തന്നെ ഈ രാജ്യത്തെ മുസൽമാനെ നിങ്ങൾ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിച്ചാലും പൂർവാധികം ശക്തിയോടുകൂടി അത് വീണ്ടും വീണ്ടും ഉയർന്നു വരുന്നതല്ലാതെ നിന്റെ ഒന്നും മുമ്പിൽ ഒരിഞ്ച് പോലും താഴില്ല. കാരണം ആ ഒരു പാരമ്പര്യം ഈ സമുദായത്തിനില്ല. ഈ രാജ്യത്തെ ഹൈന്ദവനും മുസൽമാനും ക്രിസ്ത്യനും നല്ല രീതിയിൽ ഏകോദര സഹോദരങ്ങളെ പോലെ ഈ രാജ്യത്ത് ജീവിക്കുമ്പോൾ അതിനകത്ത് തുരങ്കം വെക്കാൻ വേണ്ടി വരുന്ന തുരപ്പൻ വാസികളാണ് നീ എന്നുള്ളത് ഇവിടുത്തെ ജനങ്ങൾ മനസ്സിലാക്കി തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും ഈ വൃത്തികെട്ട മനുഷ്യന്റെ പേര് പോലും പറയാൻ ഞാൻ അറയ്ക്കുകയാണ്. കാരണം അത്രത്തോളം കാളകൂട വിഷം അവന്റെ ശരീരത്തും മുഖവും നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. എഴുന്നേറ്റൊന്ന് നിൽക്കാൻ പോലും ആരോഗ്യമില്ലാത്ത ഈ വൃത്തികെട്ട കുഴിയിലേക്ക് കാലും നീട്ടിയിരിക്കുന്ന ഇതുപോലുള്ള നരാധമന്മാരായിട്ടുള്ള നരഭോജികൾ ഈ സമൂഹത്തിന്റെ ഇടയിലേക്ക് ഇട്ടുകൊടുക്കുന്ന വർഗീയതയ്ക്ക് കയ്യും കണക്കുമില്ല. ഇതൊന്നും ചോദ്യം ചെയ്യാനോ ഇതിനൊരു താക്കീത് കൊടുക്കാനോ നമ്മുടെ ഇവിടുത്തെ നിയമ സംവിധാനങ്ങൾ തയ്യാറല്ല എന്നുള്ളത്. എന്തായാലും ഈ ഒരു വീഡിയോയിൽ ഈ വൃത്തികെട്ടവൻ പറയുന്നതൊന്ന് കേട്ടിട്ട് ഇതിന് കൃത്യമായിട്ട് നമ്മുടെ അൻസാരി ഉസ്താദ് കൊടുക്കുന്ന മറുപടിയില്ലേ, മാസം എന്ന് പറഞ്ഞാൽ പോരാ, കൊല മാസ് മറുപടി. ഇങ്ങനെ ആണത്തത്തോടു കൂടി മറുപടി ഇവൻ്റെയൊക്കെ മുഖത്ത് നോക്കി പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കണം. എന്തായാലും നമുക്ക് വീഡിയോ നോക്കാം.
ഞാനിന്ന് വളരെ ദുഃഖിതനാണ്.
ഷുഗർ കൂടി തോന്നുന്നു.
വാസ്തവത്തിൽ ഇന്ത്യക്കാരനായിട്ട് ജനിച്ചതിൽ എനിക്ക് വല്ലാത്ത അപമാനം തോന്നുന്നു.
കാരണം എന്താ പറയുക, അപമാനം തോന്നാനുള്ള കാരണത്തില്ലേ രാഷ്ട്ര നിർമ്മാണത്തിലോ സ്വാതന്ത്ര്യ സമരത്തിലോ യാതൊരു പങ്കുമില്ലാത്തൊരു പ്രസ്ഥാനത്തിന്റെ ഭാഗമായി നിന്നുകൊണ്ട് തന്നെ മൂപ്പർക്ക് എപ്പോഴും സദാസമയം ഭയങ്കര മാനസികമായ സംഘർഷങ്ങളും ആത്മരോക്ഷമൊക്കെ തോന്നാറുണ്ട്. നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, നമ്മളിതിന്റെ ഭാഗമാകാൻ പറ്റില്ലല്ലോ, പിന്നെ എന്തിനാ നമ്മളിങ്ങനെ ജീവിച്ചു, ഇന്ത്യക്കാരനാണെന്ന് പറഞ്ഞിട്ടാണ് എന്ത് കാര്യം? അത് മാത്രമല്ല, നിങ്ങൾ എന്ത് സ്വാതന്ത്ര്യ സമരത്തിൽ എന്ത് ചെയ്തു ചോദ്യം നിരന്തരമായി അസ്ത്രം പോലെ നെഞ്ചിൽ വന്ന് പതിക്കുമ്പോഴും അദ്ദേഹം നിസ്സഹായനായി പലപ്പോഴും നിന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ആ ദുഃഖമാണ് ഇപ്പോഴും രേഖപ്പെടുത്തുന്നത്. അദ്ദേഹത്തിന്റെ സങ്കടം കണ്ടിട്ട് എനിക്ക് സത്യം പറഞ്ഞാൽ സഹിക്കാൻ പറ്റുന്നില്ല. എന്ന് പറ്റി മുത്തേ വാവേ പറ.
ഇന്ത്യയിൽ ജീവിക്കുന്ന ഒരു പൗരൻ എന്ന നിലയ്ക്ക് എനിക്ക് വല്ലാത്ത നിസ്സഹായാവസ്ഥ
അനുഭവപ്പെട്ടു, നിസ്സഹായാവസ്ഥ. കാരണം ഒന്നും ചെയ്യാൻ, ഇന്ത്യയിൽ ഒന്നും ചെയ്തിട്ടില്ല, ഒന്നും ചെയ്യാനുമില്ല. ആകെ ഈ പറയപ്പെടുന്ന യൂട്യൂബ് ചാനലുണ്ട്, അവിടെ വന്നിട്ട് പച്ച വർഗീയത പറയുക ആണെങ്കിൽ നേരെ ഒന്ന് എണീറ്റ് പോലും നിൽക്കാൻ പറ്റുന്നില്ല. നേരെ ഒരു അതുമായി വിട്ട് തന്നെ താഴെ പോകും. അങ്ങനത്തെ മനുഷ്യനാ. എന്നിരുന്നാലും പച്ച വർഗീയത പറയാൻ യാതൊരു മനസ്താപവും ഇല്ല. എന്നെങ്കിലും ഇവന്റെയൊക്കെ വായുന്നൊരു നല്ല വാക്ക് കേരള സമൂഹം കേട്ടിട്ടുണ്ടോ? ഒരുമേനെക്കുറിച്ച്, നന്മേനെക്കുറിച്ച്, കരുണയെക്കുറിച്ച്, സ്നേഹത്തെക്കുറിച്ച്, സൗഹൃദത്തെ ഒന്നുമില്ല, അന്ന് കേൾക്കത്തില്ല. പച്ച തോന്നിയാസം അങ്ങനെ പറയും. ഏതെങ്കിലും സമൂഹത്തിനെതിരെ ഇങ്ങനെ വർഗീയത പറയും. ഒന്നില്ലെങ്കിൽ ക്രിസ്ത്യാനിനെ പറയും, ഇല്ലെങ്കിൽ മുസൽമാനെ പറയും.
അനുഭവപ്പെടുന്നു. ശ്വാസം മുട്ടൽ അനുഭവം.
ശ്വാസം മുട്ട്, എൻ്റെ പൊന്നണ്ണാ ശ്വാസം മുട്ട്. പങ്കജ കസ്തൂരിയും കോഴിക്കൂടിൻ്റെ അടിയിലെ മണ്ണില്ലേ, ഇത് രണ്ടും കൂടെ സമ്മിശ്രമായി ചേർത്ത് തിന്നു നോക്കിയേ, നിങ്ങളുടെ സകല സോക്കേടും മാറും. പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള സോക്കേടിന് ശ്വാസം മുട്ട്. പിന്നെ ശ്വാസം മുട്ട് അനുഭവപ്പെടാനുള്ള പ്രധാനപ്പെട്ട കാരണം ഞാൻ പറഞ്ഞുതരാം. ഈ നമ്മുടെ ശ്വാസക്കുഴലില്ലേ, ഈ ശ്വാസക്കുഴൽ മുതൽ ഈ ശ്വാസം, നമുക്ക് ശ്വാസം എടുക്കാനുള്ള മുഴുവൻ നരമ്പുകളിലും ഈ വർഗീയത ഇങ്ങനെ തിളച്ചു മറിഞ്ഞുകൊണ്ടിരിക്കണം. അതിൻ്റെ കൊഴുപ്പ് ഇങ്ങനെ തിങ്ങി നിൽക്കുന്നതുകൊണ്ട് ബ്രീത്ത് എടുക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് അമ്മാവൻ ആരെങ്കിലും ഇടപെട്ട് അമ്മാവനെ സഹായിക്കണം. അമ്മാവന് ഭയങ്കര ശ്വാസം മുട്ടാണ്, ഒരു രക്ഷയില്ലാത്ത ശ്വാസം മുട്ടാണ്. കാരണം അതിന്റെ ബാക്കി പറ.
വാസ്തവത്തിൽ നേരെ ചൊവ്വേ ഭക്ഷണം കഴിക്കാൻ പോലും പറ്റുന്നില്ല.
അയ്യ, ഭക്ഷണം കഴിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ എനിക്ക് തോന്നുന്നു ശോധനക്കുറവാണ്. ഒന്നില്ലെങ്കിൽ ബാലസുത, ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഗുളിക കഴിച്ച് നന്നായിട്ടൊന്ന് വയറിളക്കുക. അതോടുകൂടി വയറ് സെറ്റായി കഴിഞ്ഞാൽ ദേ പവറേഷ് പവറേഷ്. ആ
പിന്നെ ജീവൻ കിടക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ചെന്തോ വാരി വലിച്ച് കഴിച്ചു.
അങ്ങനെ ഒന്നും ജീവൻ കിടക്കണമെന്നില്ല. കാരണം കേരളത്തിൽ യാതൊരു ഉപകാരമില്ലാത്ത നിങ്ങളുടെ ജീവൻ കിടന്നിട്ട് ഒരു കാര്യമില്ല. ഓണം ഇങ്ങോട്ട് പോട്ടെ എന്ന് വിചാരിക്കണം. ഇതൊക്കെ ഇങ്ങനെ കിടന്നിട്ട് എന്ത് ചെയ്യാനാ? നാട്ടുകാർക്ക് ശല്യം എന്നുള്ളതല്ലാതെ ജനങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു അവനവൻ പഠിച്ച വിദ്യാഭ്യാസം വിവരം കൊണ്ട് നാടിന് നാട്ടുകാർക്ക് ഉപകാരം വേണ്ടേ? ഭക്ഷണം പോലും കഴിക്കാൻ പറ്റും, വയറ്റിൽ നിന്ന് പോകുന്നില്ല. അതാ ഇതിനൊക്കെ കാരണം.
ഇതിനൊക്കെ കാരണം ഒരേ ഒരു മനുഷ്യനാണ്, UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. ഇദ്ദേഹം UP-യിലെ ഒരു പ്രസംഗം, ആ പ്രസംഗം എന്നെ നടുക്കി കളഞ്ഞു.
ചേട്ടൻ്റെ കട്ട ഹീറോ നടുക്ക് കളഞ്ഞു. I love you മുഹമ്മദുമായി ബന്ധപ്പെട്ട് ആളുകൾ നടത്തിയ റാലി അല്ലെങ്കിൽ അവരുടെ പ്രതിഷേധ പ്രകടനം, ഞങ്ങൾക്ക് ഞങ്ങളുടെ പ്രവാചകനെ സ്നേഹിക്കേണ്ടതുണ്ട്, ഞങ്ങൾ സ്നേഹിക്കും, അതിൻ്റെ ഭാഗമായി ഞങ്ങൾ ബാനർ കിട്ടും, ഞങ്ങൾ മുദ്രാവാക്യം പിടിക്കും, ഞങ്ങൾ തക്ബീർ മുഴക്കും. ഇതൊക്കെ പറയുമ്പോൾ ഇതിന് ഞങ്ങൾ എന്താണ് ചില ഡെന്റിങ്ങും പെയിന്റിംഗ് എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങളെ ഞങ്ങൾ <laughs> മറ്റേ ബുൾഡോസർ രാജില്ലേ, നിങ്ങളുടെ വീടും കടയൊക്കെ ഞങ്ങൾ ധ്വംസിച്ച് കളയുന്ന ഭീഷണിയാണ്. ആ പരിഹാസ രൂപമാണ്. അമ്മാവനെ എണീറ്റ് നിന്നൊരു കീഴ്വായി വിടാനുള്ള ആരോഗ്യം പോലെ ഇല്ലെങ്കിലും യോഗി ഇപ്പം എന്ന് പറയുമ്പോൾ പവറേഷ് ഇങ്ങനെ കൂടുകയാണ്. അതുകൊണ്ട് നമ്മുടെ സമൂഹത്തിൻ്റെ കയ്യിൽ പറയാണ്. അപ്പോൾ യോഗി കയറി എന്ത് ചെയ്തു? യോഗിയുടെ പോലീസിനെ കൊണ്ട് അടിച്ച് നിരത്തി എന്നൊക്കെ വളരെ ഐതിഹാസിക ഏത് അഹിംസയാണ് ഞങ്ങൾ മുന്നോട്ട് നയിക്കുന്നതെന്ന് പറയുന്ന ആളുകളുടെ കാര്യം. ചിരപുരാതനമായ ഒരു സംസ്കാരം അഹിംസയിലൂടെയാണ് മുന്നോട്ട് പോകുന്നതെന്ന് പറഞ്ഞ ആളുകളാണ്. പറഞ്ഞാലോചിക്കേ, അവരാണ് ഈ പറയുന്നത് ഞങ്ങൾ എതിർ ശബ്ദങ്ങൾ എല്ലാ കാലത്തും അങ്ങനെ. ഇപ്പോൾ ഗൗരി ലങ്കേഷിന്റെ ചരിത്രം നമ്മൾ ആലോചിച്ചാൽ മതി. ഗൗരി ലങ്കേഷിനെ നെഞ്ചിനൊക്കെ എങ്ങനെ തുള വീണത്? അഭിപ്രായം അവർക്കിഷ്ടമല്ലാത്തവരും അവർക്കിഷ്ടമല്ലാത്ത രാഷ്ട്രീയം പറയുന്നവരും മതം പറയുന്നവരെയും അവർ ഈ രൂപത്തിൽ എന്ത് ചെയ്യും? വീടാണെങ്കിലും സ്ഥാപന ജംഗ വസ്തുക്കളെയൊക്കെ ഞങ്ങൾ കുളം തോണ്ടി കളയും. അങ്ങനെ ചെയ്തു എന്ന് മൂപ്പർ വളരെ താല്പര്യപൂർവ്വം പരിഹാസ രൂപേണ താല്പര്യപൂർവ്വം വളരെ ഐതിഹാസിക സംഭവമായിട്ട് അവതരിപ്പിക്കുകയാണ്. എന്നാലും ഇവന്റെയൊക്കെ മനസ്സിന്റെ വിഷം എന്തെങ്കിലും നല്ല വാക്ക് ഇവന്റെ വായി കേട്ടിട്ടുണ്ടോ? കേൾക്കാൻ യാതൊരു ഇടയില്ല.
ഒരു ഐ ലവ് you Muhammad കേൾക്കുമ്പോൾ അങ്ങ് പേടിക്കുകയാണ്. പേടി ഉണ്ടെന്ന്, പേടി വേറൊന്നും കൊണ്ടൊന്നുമല്ല. ഒരു സമൂഹം എന്തെല്ലാം ഇവിടേക്ക് എന്തെല്ലാം തരത്തിലുള്ള പ്രചരണം നടത്തിയിട്ടും യാതൊരു പ്രതിഫലം ഉണ്ടാകുന്നില്ലല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലോകത്തോട് വിട പറഞ്ഞു. ഏകദേശം 1400 കഴിഞ്ഞ് 1500-ലേക്ക് ഇപ്പൊ എത്തിച്ചേരുന്ന സമയത്ത് നമ്മൾ ചിന്തിക്കേണ്ടത് ആ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ധരിച്ച ചെരുപ്പിനെ കുറിച്ച് വരെ നൂറുകണക്കിന് ഗ്രന്ഥങ്ങൾ, അവിടുന്ന് കണ്ണിലിടാൻ ഉപയോഗിച്ച സുർമക്കൂലിനെ കുറിച്ച് വരെ എത്രയോ ഗ്രന്ഥങ്ങൾ, ലോകത്ത് ഏറ്റവും കൂടുതൽ ഗാനങ്ങൾ രചിക്കപ്പെട്ടത് ഈ ഒരു മഹാത്മാവിന്റെ പേരിൽ, ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ ഇടുന്ന പേര് ഈ മഹാത്മാവിന്റെ പേരിൽ. നിങ്ങൾ ഈ ബുൾഡോസർ രാജ് കൊണ്ട് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള സ്നേഹവും ഇഷ്ടമൊക്കെ നിങ്ങൾ കുറച്ച് കഴിഞ്ഞാൽ കുറച്ച് കുറച്ച് കളയാൻ കഴിയുമെന്ന് വിചാരിക്കുന്നുണ്ടോ? നിങ്ങൾ അങ്ങനെയൊന്നും അല്ല ചെയ്യേണ്ടത്. നിങ്ങൾ ചിലപ്പോൾ അതിന് പേരിൽ ആയിരങ്ങളെ കൊന്നേക്കാം, വെടിവെച്ചേക്കാം. നിങ്ങൾ അങ്ങനെയൊന്നും അല്ല ചെയ്യേണ്ടത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൊണ്ടുവന്ന പ്രത്യയശാസ്ത്രത്തെക്കാൾ ഏറ്റവും മികച്ച പ്രത്യയശാസ്ത്രം കൊണ്ടുവരും. ആളുകൾക്ക് ആകർഷണീയമായ പ്രത്യയശാസ്ത്രം കൊണ്ടുവരും. സ്നേഹത്തെക്കുറിച്ചും കാരുണ്യത്തെക്കുറിച്ചും പറയുകയും അത് കേൾക്കുന്നവന്റെ ഹൃദയത്തിൽ മറ്റുള്ളവനോട് കാരുണ്യം തോന്നുന്ന എന്തെങ്കിലും ആശയം കൊണ്ടുവരൂ. പകരം നിങ്ങൾ JCB പൊക്കി കാണിച്ചാൽ മനുഷ്യന്റെ ഹൃദയത്തിൽ നിന്ന് പോകുന്നു തോന്നുന്നത് നിങ്ങൾക്ക് വെറുതെയാണ്. ആളുകൾ മുഴുവനും നന്മയിലും സത്യത്തിലും ഒരുമിക്കാൻ വേണ്ടി ഈ ആശയത്തിന്റെ ഭാഗമായോ? ഇല്ല എങ്കിൽ എന്തുകൊണ്ടാണ് എന്ന ഉത്തരം നിങ്ങൾ കണ്ടെത്തുക. അതിനപ്പുറത്തേക്ക് നിങ്ങൾ I love you Muhammad, I love you Muhammad എഴുതുന്നവരെയും banner വെക്കുന്നവരെയൊക്കെ നിങ്ങൾ വീടും കുടുംബവും തുരന്നെന്ന് പറഞ്ഞാലും ഒരു മണ്ണാങ്കട്ടയും സാധിക്കാൻ പോകുന്നില്ല. അത് ഇസ്ലാമിന്റെ ചരിത്രം അറിയാത്തതുകൊണ്ടാണ്. പിന്നെ ഇന്ത്യയിലെ ആദ്യത്തെ ആദിമ നിവാസികളാരാ? ആര്യന്മാരാണ് നമ്മൾ പഠിപ്പിച്ചല്ലേ? ആര്യന്മാരെക്കാൾ പഴക്കം ദ്രാവിഡന്മാർക്കുണ്ട്. ആര്യന്മാരാണേലും ദ്രാവിഡന്മാരാണേലും ഇന്ത്യയിൽ പറന്നവരല്ല അവരാരും. ഇവരെല്ലാം മധ്യേഷ്യക്കാരാണ്. ഇന്ത്യയിൽ ഈ പറയപ്പെട്ട ഏതെങ്കിലും ഒരു ആദർശം പറഞ്ഞിട്ടുണ്ടോ? എത്രത്തോളം ഇവിടുത്തെ ഹൈന്ദവ സഹോദരങ്ങൾക്ക് ഇന്ത്യ മഹത്താണോ ജന്മം കൊണ്ടെന്ന് പറഞ്ഞാൽ അത്രത്തോളം തന്നെ മുസൽമാനും പറയാനുണ്ട്. എന്തുകൊണ്ടാ? ദ്രാവിഡന്മാർ വരുന്നത് ഇറാനിന്നാണ്. നിങ്ങളൊന്ന് മുസൽമാനും ഹൈന്ദവനും ക്രൈസ്തവനും ഒക്കെ ഈ രാജ്യം അവകാശപ്പെട്ടതാണ്. ഇത് ഞങ്ങളുടെ മാത്രമാണ്, ഞങ്ങളുടെ മാത്രം പാരമ്പര്യം നിലകൊള്ളുന്നതാണ്. അതുകൊണ്ട് ഞങ്ങൾ പറയുന്നതൊക്കെ അനുസരിക്കണമെന്ന് പറഞ്ഞാൽ അമ്മാവൻ നാലായിട്ട് മടക്കിയിട്ട് അതിന്റെ അടക്കം വെച്ചോണം കേട്ടോ.
വർഗീയത തലക്ക് പിടിച്ച് ഞരമ്പുകളെല്ലാം ബ്ലോക്കായി ശ്വാസം മുട്ടൽ അനുഭവിക്കുന്ന ഈ ക്ഷുദ്രജീവിയില്ലേ, ഈ ക്ഷുദ്രജീവിക്ക് ഇതിലും നല്ലൊരു മറുപടി ഇനി സ്വപ്നത്തിൽ മാത്രമേ കൊടുക്കാനുള്ളൂ. ഉസ്താദെ, നിങ്ങൾ പൊളിച്ച്, നിങ്ങൾ പുലിയാണ്. പറയാനുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് പറയണം. വർഗീയത മാത്രം ഇങ്ങനെ പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ വേട്ടാവളിയന്മാരെയൊക്കെ സപ്പോർട്ട് ചെയ്ത് വരുന്ന ഓരോരുത്തരും മനസ്സിലാക്കണം, ഈ രാജ്യത്ത് മുസൽമാന്മാർ അനുഭവിച്ചിരിക്കുന്ന പീഡനം, ക്രൈസ്തവർ അനുഭവിച്ചിരിക്കുന്ന പീഡനം, അവരുടെ ആരാധനാലയങ്ങൾ നശിപ്പിക്കപ്പെട്ടത് ആര് മുഖേനയാണ്? ഈ തീവ്രവാദികൾ മുഖേന. എത്രയോ ആരാധനാലയങ്ങൾ ഇവിടെ നശിപ്പിച്ചു, എത്രയോ ആരാധനകൾ പൊളിച്ചു മാറ്റി. ഏതെങ്കിലും ഒരു ഹൈന്ദവന്റെ ക്ഷേത്രത്തിലേക്ക് ഒരു കല്ലെടുത്തെറിയാൻ ഇവിടെ വിവരമില്ലാത്ത, അല്ലെങ്കിൽ നിങ്ങൾ ഈ നാഴേക്ക് 40 വട്ടം പറയുന്ന ഈ തീവ്രവാദികളെന്ന് വിളിക്കുന്ന ഈ മുസൽമാന്മാർ എവിടെങ്കിലും തുനിഞ്ഞതായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമോ? നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റില്ല. അതല്ല ഇവിടെ ഇസ്ലാം പഠിപ്പിച്ചിരിക്കുന്നത്. ഇസ്ലാം സഹനത്തിന്റെയും ഇസ്ലാം സമാധാനത്തിന്റെയും മതം മാത്രമാണ്. നിങ്ങൾ എത്രത്തോളം ഈ ഐ ലവ് മുഹമ്മദിനെ ഭയപ്പെടുന്നോ അത് നിങ്ങളുടെ ഉള്ളിലുള്ള വിശ്വാസക്കുറവ് മാത്രമാണ് എന്ന് എനിക്ക് ഈ ഒരു വിഷയത്തിൽ പറയണം. എന്തായാലും ഉസ്താദ് കൃത്യമായിട്ടുള്ള മറുപടി കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ വൃത്തികെട്ടവന്മാരൊക്കെ കേരളത്തിൽ ജനിച്ചത് തന്നെ അപമാനമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇയാൾ പറഞ്ഞിട്ടുള്ള രണ്ട് കാര്യത്തിനൊരു മറുപടി പറയാതെ പോകാൻ പറ്റത്തില്ല. ഇന്ത്യക്കാരനെന്ന് പറയാൻ അപമാനമാണ്. തീർച്ചയായിട്ടും അത് അപമാനം തന്നെ. കാരണം രാജ്യത്തിന്റെ പുരോഗതിക്ക് വേണ്ടി നീയോ നിന്റെ പൂർവികന്മാരൊന്നും ഒരു മണ്ണാങ്കട്ട ഇവിടെ ചെയ്തിട്ടില്ല എന്നുള്ളത് ഇവിടുത്തെ നല്ലവരായിട്ടുള്ള മനുഷ്യനെ സ്നേഹിക്കുന്ന മനുഷ്യർക്ക് മനസ്സിലായിട്ടുണ്ട്. നിന്നെയൊക്കെ വെറുക്കപ്പെടുന്നത് നീയൊക്കെ ഭൂമിയിൽ ഇരിക്കാനേ പാടില്ല എന്നുള്ള അഭിപ്രായക്കാരൻ തന്നെയാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാൻ. എല്ലാവർക്കും.